പുളിങ്ങോം പാലാവയൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ SSLC +2 വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. ഡോക്ടർ ജ്യോതിസ് പോൾ ക്ലാസ് എടുത്തു. പുളിങ്ങോം പാലാവയൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ CHERUPUZHA യിൽ സംഘടിപ്പിച്ച കരിയർ ഗൈഡൻസ് ക്ലാസിന്റെ ഉദ്ഘാടനം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ KV Ramachandran നിർവഹിച്ചു.
സോ ഇക്കൊല്ലം ഞങ്ങളുടെ പരിപാടി KANNUR, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് ജില്ലയിൽ 150 സ്കൂളുകളിൽ, കഴിയുന്നത് റൂറൽ അൺഡെവലപ്ഡ് സ്കൂൾ, വെള്ളത്തിന് പ്രശ്നമുള്ള സ്കൂളുകൾ, അവർക്ക് 150 വാട്ടർ പ്യൂരിഫൈ സിസ്റ്റം ഞങ്ങൾ ഈ പ്രാവശ്യം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഈ പ്രസിഡന്റ് നമ്മളൊന്നും കൊടുത്തിട്ടുണ്ട്, എവിടെയെങ്കിലും വെക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ജന ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന സംഘടനയാണ്. അപ്പോൾ ഭാവിയിൽ പേരൻസൊക്കെ ഇവിടെയുണ്ട്, നിങ്ങൾക്കൊക്കെ ഈ സംഘടനയായിട്ട് വന്നു ചേരാം. Those are interested to do service. കാരണം സർവീസ് നമ്മൾ പിന്നെ ഏത് മതമായാലും നമ്മൾ മനുഷ്യനെ സ്നേഹിക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ മനുഷ്യനെ സ്നേഹിക്കുന്ന ഇതുമാതിരി നല്ല നല്ല പ്രവർത്തനങ്ങളിലൂടെ അല്ലെങ്കിൽ കുട്ടികളെ ഈ സർവീസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്കും നമ്മളുടെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് പ്രാവർത്തികമാക്കാനും ഉതകുന്ന രീതിയിലുള്ള ട്രെയിനിങ്ങുകളും അതേപോലെ ക്ലാസ്സുകളും അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന മറ്റുള്ള ഓരോ പ്രവർത്തനം ചെയ്യാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. നമ്മൾ എന്തിനാണ് ഈ രംഗത്ത് വരുന്നത്? നമ്മൾ ചെറുപ്പം മുതലേ വളരെയധികം സമൂഹത്തിൽ നിന്ന് പലതും നേടിയ ആൾക്കാരാണ്. ചെറുപ്പം മുതലേ അമ്മയിൽ നിന്നും അതിനുശേഷം നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്ന്, നമ്മുടെ അധ്യാപകരിൽ നിന്ന്, നമ്മളുടെ ജോലി സ്ഥലത്തുള്ള നമ്മുടെ കൂട്ടുകാരിൽ നിന്ന് എല്ലാം നമ്മൾ പല കാര്യങ്ങളിലും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. Now it is the time for us to give back to the society what the society needs.
Jose Prakash അധ്യക്ഷത വഹിച്ചു.
ഞാൻ ഈ അവസരത്തിൽ അച്ഛനെ പ്രത്യേകമായി ഓർക്കുന്നു. വളരെ സ്നേഹത്തോടെ ഈ പരിപാടികൾ നടത്താൻ അനുവദിക്കുകയും അതോടൊപ്പം തന്നെ ഈ കോളേജിലെ വിദ്യാർത്ഥികളും ഈ പ്രോഗ്രാമിനോട് ഏറെ സഹകരിച്ചു. ഞങ്ങൾക്ക് ഏറെ കടപ്പാട് നന്ദിയുണ്ട് അച്ഛനോടും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഈ വിദ്യാർത്ഥികളോടും. തീർച്ചയായിട്ടും ഇനിയും കൂടുതൽ പരിപാടികൾ യുവ തലമുറയ്ക്ക് വേണ്ടി നടത്താൻ പുളിങ്ങോം പാലാവയൽ ലയൺസ് ക്ലബ്ബ് പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും അത് നിറവേറ്റും. ഇനിയും ഈ കോളേജുമായി സഹകരിച്ചും ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും മറ്റു വിദ്യാർത്ഥികൾക്കുമൊക്കെയായി പല പദ്ധതികളും ഞങ്ങൾ രൂപം കൊടുത്തിട്ടുണ്ട്. അത് ഭാവിയിൽ നടപ്പിലാക്കുന്നതാണ്.
ഫാദർ സിജോയ് പോൾ, ജോബിൻ മാത്യു, KK Abhilash എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഇവിടെ പങ്കെടുക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ പ്രായത്തിലേക്ക് വരുമ്പോൾ അടുത്ത വർഷം കുറച്ച് പേര് ഡിഗ്രിക്ക് പോകുന്നവരുണ്ടാകും. അതല്ലെങ്കിൽ അതിനുശേഷം 10-ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പ്ലസ് 2, പ്ലസ് 1-ലേക്ക് പ്രവേശിക്കുന്നവരൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങളൊരു ടീനേജ് പ്രായമാണ്. ഒരു 15 മുതൽ 16 മുതൽ ഒരു 19, 18, 19 വരെയുള്ള കുട്ടികളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ആദ്യമായിട്ട് വേണ്ടതൊരു ഓറിയന്റേഷനാണ്, ഓറിയന്റേഷൻ ടു the future. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ മാതാപിതാക്കളും ഒക്കെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നല്ല ഒരു ജോലി കണ്ടെത്തണമെന്നാണ്. നല്ലൊരു ജോലി കണ്ടെത്തുവാൻ വലിയ പ്രശ്നമുള്ള ഒരു കാര്യമൊന്നുമല്ല. പക്ഷേ വ്യക്തിപരമായിട്ട് നമ്മുടെ പാഷൻ എന്താണ് എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ നിങ്ങളിൽ ചിലരൊക്കെ മേ ബി ഒരു ഡോക്ടർ ആകണമെന്നോ ഒരു എഞ്ചിനീയർ ആകണമെന്നോ നമ്മൾ സോക്കോൾഡ് പറയാറുണ്ടല്ലോ, അങ്ങനെ ആകണമെന്ന് ആഗ്രഹം കാണും. പക്ഷെ നമ്മുടെ സ്കില്ലുകൾ ചിലപ്പോൾ എന്താണ് എന്ന് മനസ്സിലായി എന്ന് വരില്ല. നമ്മുടെ ജൈവികമായ ഓറിയന്റേഷൻ എന്തിലേക്കാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മുടെ പാഷൻ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിലേക്ക് നയിക്കത്തക്ക രീതിയിലുള്ള ഒത്തിരിയേറെ സാധ്യതകൾ ഈ ലോകത്തിലുണ്ട്. ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ, മെഷീൻ ലേണിങ്ങിന്റെ, വെർച്വൽ റിയാലിറ്റിയുടെയും ഒക്കെ കാലഘട്ടമാണ്. എന്തിനും ഏതിനും നമുക്ക് ഉത്തരങ്ങൾ ലഭിക്കുവാൻ വേണ്ടി ഒത്തിരിയധികം സെർച്ച് എഞ്ചിനുകൾ ലോകത്തിലുണ്ട്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ നമ്മളൊരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചുള്ള A to Z details നമുക്ക് ലഭ്യമാകും. ഇങ്ങനെ ഒത്തിരി AI tools ഉണ്ട്. ഇപ്പൊ AI tools ലോകത്തിന്റെ ജോലി സാധ്യതകളെ ഇല്ലാതാക്കാൻ സാധ്യതയുണ്ട് എന്നൊരു പഠനം ഈ അടുത്ത കാലത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജോലികൾ നഷ്ടപ്പെടാൻ തക്ക രീതിയിൽ സാങ്കേതികത വളർന്നു വരുന്നു, IT field വളർന്നു വരുന്നു എന്നുള്ളതോടൊപ്പം തന്നെ ഈ വളർന്നു വരുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ, മെഷീൻ ലേണിങ്ങിനെയും ഒക്കെ കൈപ്പിടിയിൽ ഒതുക്കാൻ തക്ക രീതിയിലുള്ള പരിശീലനം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് ഇന്ത്യയിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഒത്തിരിയധികം കോഴ്സുകളും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്ക് ലഭ്യമാണ്. അതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും ബഹുമാനപ്പെട്ട ജ്യോതിഷ് സാറൊക്കെ സംസാരിക്കുക, നമുക്ക് ഏത് മേഖലയിലേക്ക് പോകാൻ സാധ്യമാകുമെന്നുള്ളത്. പക്ഷെ ഇതിനേക്കാൾ ഉപരിയായി ഈ കേരളത്തിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രതീതിയാണ് കഴിഞ്ഞ ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷമുള്ള ഏറ്റവും വലിയ ഒരു പ്രതീതി എന്ന് പറയുന്ന മൈഗ്രേഷനാണ്, വിദേശത്തേക്ക് പഠിക്കാൻ പോവുക.
പ്രിയപ്പെട്ട ലയൺസ് ക്ലബ്ബ് മെമ്പർമാരെ, പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന കുട്ടികളെ, സുഹൃത്തുക്കളെ, ഈസ്റ്റ് എളേരി CHERUPUZHA പഞ്ചായത്തിലെ നമ്മുടെ ഭാവിയെക്കുറിച്ച് കൃത്യമായ പ്ലാനിങ്ങുള്ള കുട്ടികളാണ് തീർച്ചയായിട്ടും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്ക് ഏറ്റവും മികച്ച ഒരു സെഷനാണ് ഇനിയുള്ള മണിക്കൂറുകൾ നടക്കാൻ വേണ്ടി പോകുന്നത്. പ്രോഗ്രാമിന്റെ ഔപചാരികമായി നന്ദി പറയുക എന്നുള്ളതാണ് എൻ്റെ.
തീർച്ചയായും എണ്ണം കൊണ്ട് ഞങ്ങൾ കുറച്ചുകൂടെ അധികം കുട്ടികളെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കുട്ടികളുടെ എണ്ണം കുറഞ്ഞത് ഒരു തരത്തിൽ ഇവിടെ വന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ മികച്ചതായി ഈ ക്ലാസ്സിനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്ക് കരിയർ ഗൈഡൻസിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച ഒരാളെയാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം അദ്ദേഹം കരിയർ ഗൈഡൻസിൽ തന്നെ PhD എടുത്ത ഒരാളാണ്. അതുപോലെ നിരവധി വിഷയങ്ങളിൽ അദ്ദേഹം മാസ്റ്റർ ഡിഗ്രി ഉള്ള ഒരാളാണ്. തീർച്ചയായും ഈ 2-3 മണിക്കൂർ സമയം അദ്ദേഹത്തെ എത്രത്തോളം നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നതായിരിക്കും ഈ ക്ലാസ്സിന്റെ സക്സസ് എന്ന് പറയുന്നത്.
ഡോക്ടർ ജ്യോതിസ് പോൾ ക്ലാസ് എടുത്തു.
ജീവിതത്തിൽ നിങ്ങൾക്ക് എങ്ങനെ റിച്ച് ആകാം എന്ന് ചോദിച്ചാൽ അതിനൊരു മാർഗം you invest in yourself ആണ്. Today you have decided for that. പക്ഷെ എന്നാലും നിങ്ങളിങ്ങനെ നിങ്ങൾ വളരെ മിടുക്കരായ കുട്ടികളാണെന്നൊക്കെ ഞാൻ കേട്ടു. പക്ഷെ ഞാൻ ടെസ്റ്റ് ചെയ്യാറുണ്ട്. I am a physics teacher. I learn psychology also. അപ്പൊ ഇന്ന് ഞാൻ വളരെ ഹാപ്പി, ഒരു 100 എണ്ണത്തിനെ കിട്ടി പരീക്ഷണം നടത്താൻ. Are you ready for a game? No? വയസ്സും പ്രായമൊക്കെ ഞങ്ങൾ വേണേൽ മാറി പുറകിൽ പോയിരിക്കാം. സീനിയർ സിറ്റിസൺസ് ഒക്കെ കൂടുതലുണ്ടെങ്കിൽ. I want young, dynamic, challenging, smart, beautiful youths. Are you ready? How many of you are smart? Please raise your hands. My goodness. ഇപ്പൊ തള്ളിയതേ ഉള്ളോ യെസ് എന്നൊക്കെ പറഞ്ഞ്. സ്മാർട്ടായ ഒരു കുട്ടി പോലും ഇല്ലാത്ത നാടോ? ആ ഒരാൾ വേറൊരുത്തന്റെ ഷർട്ടിന്റെ ഇടയ്ക്കൂടെ കൈയിട്ടിട്ട് ഇങ്ങനെ പൊന്തിക്കുന്നുണ്ട്. അവനാണെന്ന് വിചാരിച്ചോട്ടെ. പക്ഷെ നിന്റെ ഷർട്ടിന്റെ കൈ ഞാൻ കണ്ടു. നീ സ്മാർട്ടാണോ അവനെ? ആണ്. മോന്റെ പേരെന്താ? ആയുഷ്. ആയുഷ് എന്തിനാ സ്മാർട്ട്? ഒരു കാര്യം പറഞ്ഞേ, ആയുഷ് സ്മാർട്ടായ ഒരു കാര്യം. അപ്പൊ നിങ്ങൾ ചിരിക്കുന്ന എന്താ? അവൻ അത് തന്നെ വേണം വിചാരിച്ചല്ലേ? ആയുഷ് പറയൂ. എടാ, ഒന്നും അല്ലെങ്കിൽ ഈ കൂട്ടത്തിൽ വേറെ ഒരെണ്ണവും നിന്റെ അത്ര ഒരു സ്മാർട്ടാന്നൊക്കെ മനസ്സിലായില്ല. നിനക്ക് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം പറഞ്ഞാൽ മതി. അവനോട് ചോദിക്കില്ലേ? Can you give a shake hand? ആ, come, please come, please come. വാ, നല്ല ബോൾഡായിട്ട് ഒന്ന് കൈയടിച്ചാ നിങ്ങൾ. കം സേ, നിനക്ക് എന്നെ JP എന്ന് വിളിക്കാം. Say hello JP, good morning എന്ന് പറയും.
Morning. Hello JP, good morning.
Hello Ayush, have a nice day. Thank you പറയും. Happy new year. ഇത്രയും വൈകിയോ? അതൊക്കെ പറയാം, 10 ദിവസമല്ലേ ആയിട്ടുള്ളൂ. ആയുഷ് എന്തെങ്കിലും സമ്മാനം കൊടുക്കട്ടെ. അവിടെ നിൽക്കും. എൻ്റെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആയുഷിന് കൊടുക്കണം. റൈറ്റ്. ആ ആയുഷേ, കയ്യടിക്കല, അസൂയ. Okay, thank you. Please go and sit. You have come here for a career guidance session and you say we are not smart, sir. Who will give you a job then? നിങ്ങളൊരാളെ അപ്പോയിന്റ് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ അപ്പോയിന്റ് ചെയ്യുന്ന ഒരാൾ പറയുകയാണ് ഞാൻ സ്മാർട്ടൊന്നുമല്ല, നിങ്ങൾ അപ്പോയിന്റ് ചെയ്യുമോ? Then what nonsense are you saying? നിങ്ങൾ പറയുകയാണ് ഞങ്ങൾ സ്മാർട്ടൊന്നുമല്ല സാർ, ഞങ്ങൾ പാവങ്ങളാണ് സാർ, ജീവിച്ചു പൊക്കോട്ടെ സാർ. അവർക്കുള്ള കരിയർ ഞാൻ പറഞ്ഞു തുടങ്ങാം, റൈറ്റ്? അവർക്കും കരിയേഴ്സ് ഉണ്ട് കേട്ടോ. ഓക്കെ, അതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ. സി, എന്തിന്റെ സിമ്പൽ അത്? Paris Olympics. Paris ഒളിമ്പിക്സിലെ ഒരു മത്സരമെങ്കിലും ലൈവായി കണ്ട ആരെങ്കിലും ഇവിടെ ഇരിക്കുന്നുണ്ടോ? ലൈവായി പാരീസ് ഒളിമ്പിക്സിലെ ഒരു മത്സരമെങ്കിലും കണ്ട ആരെങ്കിലും? ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് മെഡലില്ല ചോദ്യം. പാട്ടില്ല എങ്ങനെ ഇല്ലേ? എന്താ കാരണം? ഇതാണ് കാരണം. ലോകത്തിലെ കായിക മാമാങ്കമാണ്. ആ കായിക മാമാങ്കത്തിൽ ലൈവായി നടക്കുന്ന മത്സരങ്ങൾ ഒന്നുപോലും കാണാൻ നമ്മുടെ യുവതയ്ക്ക് സമയമില്ല. നീരജ് ചോപ്രയോ അതാരാ? അറിയുന്ന കുറച്ചുപേരൊക്കെ ഉണ്ട്, കുറച്ചുപേരൊക്കെ ഉണ്ട്. ഞാൻ പല മത്സരങ്ങളും ലൈവായി കണ്ടയാളാണ്. കാരണം അത് യഥാർത്ഥ പെർഫോമൻസാണ്. മനുഷ്യന്റെ ജീവിതത്തിലെ അധ്വാനത്തിന്റെ റിസൾട്ടിന്റെ ത്രില്ലും പോരാട്ടത്തിന്റെ വീര്യവും സന്തോഷത്തിന്റെ ഉത്തുംഗതയും സങ്കടത്തിന്റെ ആഴവും ഒക്കെ നിങ്ങൾക്കൂടെ കാണാം. ത്രസിപ്പിക്കുന്ന വിജയം. നിങ്ങൾക്കറിയാമോ, ഒളിമ്പിക്സിലെ ഓരോ മത്സരം കാണുമ്പോഴും എന്റെ ആഗ്രഹം എന്തായിരുന്നു അറിയോ? ആഗ്രഹം ഞാൻ പറയാം. ഒളിമ്പിക്സിന്റെ വിക്ടറി സ്റ്റാൻഡിലേക്ക് നിങ്ങൾ എപ്പോഴെങ്കിലും നോക്കണം. ഒളിമ്പിക്സ് മാത്രമല്ല, ഒരുപക്ഷെ ഇവിടുത്തെ ഒരു സാധാരണ സ്കൂളിൽ നിങ്ങൾക്ക് കാണാം. അതിൽ ഏത് ഐറ്റം നടന്നാലും മൂന്നാം സ്ഥാനത്ത് കിട്ടിയ ആൾ ആദ്യം ബ്രോൺസ് മെഡലിസ്റ്റ് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഈ ബ്രോൺസ് മെഡലിസ്റ്റിന് ഒളിമ്പിക് മെഡൽ സമ്മാനിക്കും. അതിനുശേഷം ഒളിമ്പിക് പതാക ചുരുട്ടി കയ്യിൽ കൊടുക്കും. അതിനുശേഷം ഇത് കൊടുക്കുന്നയാൾ രണ്ടാമത്തെ ആളുടെ അടുത്തേക്ക് പോകും. അവിടെ സിൽവർ കിട്ടിയ ആൾ നിൽക്കുന്നുണ്ടാവും. സിൽവർ കിട്ടിയ ആൾക്ക് ഒളിമ്പിക് മെഡൽ കഴുത്തിലിട്ട് കൊടുക്കും. അതിനുശേഷം ഒളിമ്പിക് പതാക കൊടുക്കും. അല്പം കൂടി എലിവേറ്റഡ് ആയ ഒരു പൊസിഷനിൽ ഏത് മെഡൽ കിട്ടിയ ആളാ? ഗോൾഡ് കിട്ടിയ ആളുണ്ടാവും. ആ ഗോൾഡ് കിട്ടിയ ആള് വന്ന് നിൽക്കും. അദ്ദേഹത്തിന് മെഡൽ കഴുത്തിലിട്ട് കൊടുക്കും. അതിനുശേഷം ഇവർ മൂന്ന് പേര് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കും. ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുമ്പോൾ ഈ മൂന്ന് പേരും അവരുടെ രാജ്യത്തിന്റെ പതാക പുതച്ചിട്ടുണ്ടാവും. ആ സമയത്ത് ഫസ്റ്റ് കിട്ടിയ ഗോൾഡ് മെഡൽ കിട്ടിയ ആളുടെ രാജ്യത്തിന്റെ ദേശീയ ഗാനത്തിന്റെ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിൽ മുഴങ്ങുകയും മുഴുവൻ പേരും എഴുന്നേറ്റ് നിൽക്കുകയും അയാൾ അഭിമാനത്തോടെ പാടുകയും ചെയ്യും. I am so sad, my dear students, we couldn't listen Jana Gana Mana at least once in 2024. ഇന്ത്യയുടെ പോയിട്ട് കേരളത്തിന്റെ പോയിട്ട് മലപ്പുറം ജില്ലയുടെ പോലും വലിപ്പമില്ലാത്ത ഡച്ച് നെതർലൻഡ്സിന് 14 ഗോൾ ഉണ്ടെന്ന് എന്റെ ഓർമ്മ. എന്തുകൊണ്ടാ? We fail to dream. നമ്മുടെ ജനങ്ങൾ തോണ്ടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ മാത്രമൊന്നുമല്ല, ജനിച്ച് 2 വയസ്സുള്ള കൊച്ചിന് ചോറ് കൊടുക്കാൻ വേണ്ടി മൊബൈൽ വെച്ച് കൊടുത്തിരിക്കുക. 2 വയസ്സുള്ള കുട്ടിക്ക് വലിയൊരു സ്വപ്നങ്ങളുമില്ല. അതങ്ങ് പോയി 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 80 വയസ്സുള്ള അച്ഛന്റെ മൊബൈൽ അഡിക്ഷൻ എങ്ങനെ കുറയ്ക്കാമെന്നാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഞാൻ ടീച്ചേഴ്സിന്റെ സെഷൻ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ എന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരു സാറ് പറഞ്ഞത്.
SSLC, +2 വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചത്.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, ENT, pulmonology, orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.